നമസ്കാരം. ഇടക്കാല ജാമ്യ കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal ഇന്ന് തീഹാർ ജയിലിൽ എത്തി കീഴടങ്ങും. ഉച്ചയ്ക്ക് 3 മണിക്ക് ജയിലിലേക്ക് പോകുമെന്നാണ് കെജ്രിവാൾ അറിയിച്ചിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി ഈ മാസം 5-ലേക്ക് വിചാരണ കോടതി മാറ്റിയിരുന്നു. ഇന്ന് വിധി പറയണമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഇത് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇതോടെയാണ് കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് മടങ്ങുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം ഇന്ന് അവസാനിക്കുന്നതിനാൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് വീട്ടിൽ നിന്ന് ജയിലിലേക്ക് മടങ്ങുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ജയിലിലേക്ക് മടങ്ങും. നാം സ്വേച്ഛാധിപത്യത്തിനെതിരെയാണ് പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ രാജ്യത്തിനു വേണ്ടി എൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും നിങ്ങൾ വിലപിക്കരുത് എന്നുമാണ് ഇന്നലെ നടത്തിയ വാർത്താസമ്മേളനത്തിൽ കെജ്രിവാൾ പറഞ്ഞത്. 50 ദിവസത്തെ ജയിൽവാസം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെ വഷളാക്കിയതായി റിപ്പോർട്ടുണ്ട്. ശരീരഭാരം ഗണ്യമായി കുറഞ്ഞതുമൂലമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും അലട്ടുന്നുണ്ടെന്ന് AAP വക്താവ് വ്യക്തമാക്കി. ജയിലിൽ വെച്ച് പ്രമേഹത്തിനുള്ള മരുന്ന് തനിക്ക് നിഷേധിച്ചതായി കെജ്രിവാൾ നേരത്തെ ആരോപിച്ചിരുന്നു. തൻ്റെ ശരീരഭാരം 6 കിലോയോളം കുറഞ്ഞു. തിരിച്ചെത്തിയിട്ടും ഭാരം വീണ്ടെടുക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഡോക്ടർമാർ ആശങ്കാകുലരാണെന്നും Arvind Kejriwal വ്യക്തമാക്കിയിരുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ഡൽഹിയിലെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സൗജന്യ വൈദ്യുതി, സർക്കാർ ക്ലിനിക്കുകൾ, ആശുപത്രികൾ, സൗജന്യ മരുന്നുകൾ, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര തുടങ്ങിയ അവശ്യ സേവനങ്ങളും സംരംഭങ്ങളും തടസ്സമില്ലാതെ തുടരുമെന്ന് കെജ്രിവാൾ വാഗ്ദാനം ചെയ്തു. തൻ്റെ മാതാപിതാക്കൾ ഏറെ പ്രായമായവരാണെന്നും അവർ ആരോഗ്യത്തോടെ ഇരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ മാർച്ച് 21-നാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ 300-നടുത്ത് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമെന്നും തനിക്ക് പ്രധാനമന്ത്രി പദം വേണ്ടെന്നും ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal അറിയിച്ചിരുന്നു. The week വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കെജ്രിവാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിൽ 22 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ചെറിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടിയെന്നും തനിക്ക് പ്രധാനമന്ത്രിയാകാൻ ഒരു താൽപ്പര്യവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം നേരിട്ട് പ്രതികരിച്ചില്ല. ആരാകും പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ഇപ്പോഴത്തെ ശ്രദ്ധയെന്നും രാജ്യത്തെ നയിക്കാൻ ശക്തനായ ഒരു നേതാവിനെ ലഭിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം തുടരുമോ എന്ന ചോദ്യത്തിനും ഇപ്പോഴത്തെ ശ്രദ്ധ ഏകാധിപത്യ സർക്കാരിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാനാണെന്നായിരുന്നു മറുപടി. 220 സീറ്റിലേക്ക് BJP ചുരുങ്ങിപ്പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. BJPയിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടെന്നും 2 മാസത്തിനകം യോഗി ആദിത്യനാഥിനെ UP മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരായ കള്ളക്കേസും അറസ്റ്റും ജനങ്ങളെ രോഷാകുലരാക്കിയെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
തന്റെ ശരീരം അടുത്തിടെ ഗുരുതരമായ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നും കെജ്രിവാൾ പറഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. ജയിലിൽ പോയതിനു ശേഷം തന്റെ ശരീരഭാരം ക്രമാതീതമായി കുറഞ്ഞു. ഇടക്കാല ജാമ്യത്തിന് പുറത്തിറങ്ങിയ ശേഷവും ഭാരം കൂടിയില്ല. ശരീരഭാരം കുറയുന്നത് ഏതെങ്കിലും രോഗത്തിന്റെ ലക്ഷണമായിരിക്കാമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി സുപ്രീംകോടതി 21 ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ഇടക്കാലമായി അനുവദിച്ചത്. ഇക്കൂട്ടർ എത്രനാൾ എന്നെ ജയിലിലടയ്ക്കുമെന്നറിയില്ല എന്നും രാജ്യത്ത് ഏകാധിപത്യം അവസാനിപ്പിക്കാനാണ് താൻ ജയിലിൽ പോകുന്നത് എന്നതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. അവർ എന്നെ പലവിധത്തിൽ തകർക്കാൻ ശ്രമിച്ചു, നിശബ്ദനാക്കാൻ ശ്രമിച്ചു. ജയിലിലായിരുന്ന സമയത്ത് എൻ്റെ മരുന്നുകൾ പോലും അവർ നിർത്തിവെച്ചതായും കെജ്രിവാൾ ആരോപിച്ചിരുന്നു.